My name is Zaman. Name my name.
ശ്യാമേ, നീ പോക്ക് നേരെ ഗ്ലോബൽ വില്ലേജിലേക്കാ. ഗ്ലോബൽ വില്ലേജിന്റെ ടിക്കറ്റാ നീ കിടക്കുന്നത്.
ഇതില് മോദിണ്ട്, അതില് മോദിണ്ട്.
ആ ആ മൂടി എടുത്തിട്ട് എന്താക്കല്?
എന്നിട്ട് Global Village പോവാ. എന്നിട്ട്
ഗ്ലോബൽ വില്ലേജിന്റെ ടിക്കറ്റ്.
ആ ടിക്കറ്റ് നോക്കാൻ.
ആ
എന്നിട്ട് അതെല്ലാം
വഴിയൊന്നുമില്ല ഇപ്പൊ, വേറെ വഴിയൊന്നുമില്ല. ഇത്രപ്പാടെ പെപ്സി മെറിണ്ടയിലും നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിട്ട് ഈ ഒരു കുപ്പിയേ ഉള്ളൂ. ഏ കുപ്പി അല്ലെ, മൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ കുപ്പി എന്താക്കല്? അത് വേസ്റ്റ് അല്ലേ? പക്ഷെ പെപ്സിയിൽ മിക്സ് ആവില്ല, മെറിണ്ട ഇതെല്ലാം പോവും.
ഇതെല്ലാം കാണിച്ചു വാപ്പാ. രണ്ട് ദിവസം കാണിച്ചു.
ഫുള്ള് ഫുള്ള് മെറിണ്ട മെറിണ്ട.
തിന്നാണ്.
അവസാനം നമ്മൾ മെറിണ്ടയും കൂടി മിക്സ് ആക്കല്.
ഇത് കൊറേ മിസ്സാക്കി,
അതെ,
കൊറേ ദിവസം മിസ്സാക്കിയത്, കൊറേ ദിവസം ഇതുണ്ട്.
മെറിണ്ടയും കൂടി മിക്സ് ആക്കിയ പിന്നെ കളർ നോക്കിയേ. അങ്ങനെ നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ എത്തിയിട്ടാണ്. ഇത്രയും ക്യാപ്പും കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കേട്ടോ നോക്കാം, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
ചുണ്ടാക്കി സമ്മു, ചുണ്ട് നോക്ക്. ആ, എന്നടക്ക് എന്നടക്ക്
കുറിച്ചിട്ട് രണ്ട് വാക്ക്. താങ്കൾക്ക് ഇഷ്ടായോ Global Village? നമുക്ക് മൂ മൂടി കൊടുത്തിട്ട് പോണ്ടേ?
വായി തുറന്ന് പറ.
ഏ മൂടിയുണ്ട്, മൂടി.
കൊറേ ഓടിണ്ടല്ലോ.
ഇതാ ഇത് കൊടുത്താലേ അവിടെ കേറ്റ. അതിൻ്റെ ഉള്ളിൽ എന്തില്ലേ? നമ്പർ ഉണ്ട് അല്ലേ? ഓ, മൂടിയും എടുത്ത് ഗ്ലോബൽ. ആ പോക്കറ്റിലുണ്ട്.
മൂടി എവിടെ? മൂടി
മൂടിയുണ്ട്, മൂടി.
മൂടീന്റെ സാധനം എടുക്കണം.
എന്തിന്? ഓ, എല്ലാരും മൂടി
മൂടി മൂടി മൂന്നാം.
കൊറേ ആള് ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ റീൽ എടുത്തിന്, ഇങ്ങനെ പിടിക്കുമ്പോ മൂടി, ഇങ്ങനെ പിടിക്കുമ്പോ ticket.
കൊണ്ടുവന്നില്ലേ? അത് കാണിച്ചേ.
Four tickets and two for old people.
ആ മറ്റേ മാഗ്നറ്റിക്.
ഇപ്പൊ ആവശ്യമുണ്ടല്ലോ.
I will park my Ferrari and come back. ഒറ്റ.
അങ്ങനെ ഫൈനലി നമ്മൾ എത്തി മോനെ, മോടിയും കൊടുത്തിട്ട് Global Village. അയ്യോ, മോഡി മോഡി ഗോൾ.
แสนบ้านเราเป็นแสน ใช่หมื่นหนึ่งเท่ากับแสนเวอร์มากนะเพราะไทยกูกินประมาณนี้แหละ มึง ยังจะถ่าย เนาะ สั้นเอา ten thousand หมื่นแสนหรือหมื่นถ้าหมื่นเท่ากับแสนนะเอาใหม่เดี๋ยวให้มันกดใหม่ ถ้าหมื่นเท่ากับแสนไปไปไม่ได้ที่เป็นสิบล้านไอ้บ้า ต้มยำ fried rice ต้มยำ fried noodles มา
กำดำปีอย่า เพิ่งถ่าย พี่อย่าเพิ่ง ถ่าย เออ ปีโล
Let's see what the two wheel he's got. You can now riders. Show me what you're made of. Go!
Get ready to witness the greatest riders of fast life.
You all want to see riders throw down for real? You sure about that? Okay, you get it. Evening at Global Village. See you soon.
ഒന്നര മണിക്കൂറായി വാട്ടം തിരി.
Welcome. Nice, Habibi.
Thank you. Thank you.
Wow.